ഡൽഹിയിൽ എങ്ങനെയാണ് കോൺഗ്രസ് ബി ജെ പിയെ സഹായിച്ചതെന്ന് ചോദിച്ചാൽ പലർക്കും ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ല. ഒരു സ്വാധീനമില്ലാത്തൊരു രാഷ്ട്രീയ പാർട്ടി സ്വയം കരുതുകയാണ് രാജ്യത്താകമാനം ഇപ്പോൾ ഞങ്ങളെന്തോ വലിയ സംഭവമാണെന്ന്. പഴയ ആനപ്പുറത്ത് കയറിയ തഴമ്പുണ്ടെന്ന് കരുതിക്കൊണ്ട് എവിടെയും ചെന്ന് അതിൻ്റെ പേരിൽ ഞെളിഞ്ഞു നിന്ന് വിടുവായത്തരമടിക്കും. എന്നിട്ട് ഈ നാടിൻ്റെ മതേതരത്വത്തിന് അപകടം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന സംഘപരിവാറിൻ്റെ താമരയ്ക്ക് സ്വയം വളമായി കൊടുക്കും. അത് തന്നെയാണ് ഡൽഹിയിൽ സംഭവിച്ചത്. അതെങ്ങനെയാണെന്ന് ദേ ഈ കണക്കുകൾ നിങ്ങളെ ബോധ്യപ്പെടുത്തും.
കോൺഗ്രസ് പിടിച്ച വോട്ടുകൾ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥികളുടെ പരാജയത്തിന് കാരണമായി എന്ന് ഇപ്പോൾ ന്യൂദില്ലി മണ്ഡലത്തിലെ സാഹചര്യം എടുത്താൽ അവിടെ മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് വോട്ടിനാണ് അരവിന്ദ് കെജ്രിവാൾ പരാജയപ്പെട്ടത്. അവിടെ കോൺഗ്രസ് പിടിച്ച വോട്ട് നാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാലാണ്. ഒരുപക്ഷെ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഒന്നിച്ചു നിന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അരവിന്ദ് കെജ്രിവാളിനെ പോലൊരാൾ അവിടെ വിജയിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാവാ ഉണ്ടാകുമായിരുന്നു. ഇപ്പോൾ ജംഗ്പുര മണ്ഡലത്തിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടിനാണ്, ഏതാണ്ട് ആയിരത്തിൽ താഴെ വോട്ടിനാണ് അവിടെ മനീഷ് സിസോദിയ പരാജയപ്പെടുന്നത്. ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ട് അവിടെ കോൺഗ്രസ് പിടിച്ചിട്ടുണ്ട്. അതുപോലെ രാജേന്ദ്ര നഗർ മണ്ഡലത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയൊന്ന് വോട്ടിനാണ് ബി ജെ പി സ്ഥാനാർത്ഥി വിജയിക്കുന്നത്. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് വോട്ട് അവിടെ കോൺഗ്രസ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ